ജമ്മു കാശ്മീർ ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ജനവിധി പുറത്തു വന്നിരിക്കുകയാണ്. രാവിലെ എട്ട് മണിയോടെ വോട്ടെണ്ണൽ ആരംഭിച്ചിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലും തൊണ്ണൂറ് വീതം സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളിലായും ഹരിയാനയിൽ ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസിന് അതീവ പ്രതീക്ഷയായിരുന്നു പ്രകടമായത്. അതേസമയം ഇന്ന് ഹരിയാനയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ബി ജെ പി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ കോൺഗ്രസിനും ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് മുന്നണിക്കുമാണ് എക്സിറ്റ് പോളുകൾ സാധ്യത പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഫലം മറിച്ചായിരിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ ബി ജെ പിയെ പിന്നിലാക്കി കോൺഗ്രസ് മുന്നേറിയ സാഹചര്യം നിലവിലുണ്ടായിരുന്നു. തങ്ങളുടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലായിരുന്നു കോൺഗ്രസ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി ആഘോഷ പരിപാടികളും ആരംഭിച്ചു. എന്നാൽ ഹരിയാനയിൽ വിധി മാറിമറിയുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ മുന്നേറിയ കോൺഗ്രസ് താഴേക്ക് വീഴുന്നതാണ് ഒടുവിലത്തെ കാഴ്ച. പകുതിയോളം വോട്ടെണ്ണി കഴിയുമ്പോൾ ബി ജെ പിയും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് പോരാടുകയാണ്. കോൺഗ്രസിനെ പിന്നിലാക്കി ബി ജെ പി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരുടെ ആത്മവിശ്വാസം പോലെ തന്നെ പ്രകടമാവുകയാണ് വോട്ടുകളും. രണ്ട് ടേം പൂർത്തിയാക്കിയ ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന വിലയിരുത്തൽ നിലനിന്നിരുന്നു. എന്നാൽ ജനങ്ങളിൽ ഇത്തരം വികാരം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഫലം തുറന്നു കാട്ടുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡ നിഷ്പ്രയാസം സർക്കാർ ഉണ്ടാക്കുമെന്ന് സൂചന നൽകിയെങ്കിലും ലഭിക്കുന്ന ഫലം ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, കർഷക പ്രക്ഷോഭം, അഗ്നിവീർ പദ്ധതി എന്നിങ്ങനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വികാരം നിലനിൽക്കുന്നുവെന്ന വിലയിരുത്തലുകളും എക്സിറ്റ് പോൾ ഫലങ്ങളും തള്ളുന്നതാണ് ഹരിയാനയിലെ ഫലങ്ങൾ. അറുപതിലേറെ വോട്ടുകളെന്ന വലിയ ലീഡിൽ നിന്നാണ് മുപ്പതിലേക്ക് കോൺഗ്രസ് വീണത്. എന്നാൽ ഒന്നര മണിക്കൂറോളം പുറകിൽ നിന്ന ബി ജെ പി അൻപത്തൊന്ന് ലീഡിലേക്ക് ഉയരുകയാണ്. ബി ജെ പിയുടെ പ്രതീക്ഷ വാനോളം ഉയർന്നു വരികയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ ആരാണ് ഇനിയുള്ള കോൺഗ്രസിലെ മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇനി അത്തരത്തിലുള്ള ഒരു ചർച്ചയുടെയും ആവശ്യമില്ല എന്നാണ് ഫലം പ്രകടിപ്പിക്കുന്നത്. ആദ്യ സമയങ്ങളിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നിരുന്നു. ഇതോടെ തിരിച്ചുവരവ് ഉറപ്പിച്ചായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. ആഘോഷങ്ങളെല്ലാം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ ബി ജെ പിയുടെ ഉയർച്ച കോൺഗ്രസിനെ തളർത്തിയിരിക്കുകയാണ്. പ്രവർത്തകർ ആഘോഷങ്ങളെല്ലാം നിർത്തിവെച്ചു. ഇന്ന് രാവിലെ മുതൽ പടക്കം പൊട്ടിച്ചും ലഡ്ഡു വിതരണം ചെയ്തും ആഘോഷിക്കുകയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. കർഷക പ്രതിഷേധവും ബി ജെ പിക്കെതിരെ പ്രകടമായിരുന്നു. എന്നാൽ അതും ബി ജെ പിക്ക് വിനയായി മാറിയിരിക്കുന്നു. നിലവിൽ വിജയമുറപ്പിച്ച് ബി ജെ പി മുൻ ഹരിയാന മുഖ്യമന്ത്രി മോഹൻലാൽ ഖട്ടറിന്റെ വസതിയിൽ കേന്ദ്രമന്ത്രിയും ഹരിയാനയുടെ ചാർജുള്ള നേതാവുമായ ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കളും ഖട്ടറുടെ വസതിയിലെത്തിയിട്ടുണ്ട്. സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലങ്ങൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് മന്ദഗതിയിലാക്കുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാന അവസ്ഥ ഉണ്ടായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമേൽ ബി ജെ പി സമ്മർദ്ദം ചെലുത്തുകയാണോ എന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ ചോദിച്ചു. ബി ജെ പിയുടെ വിജയത്തിന് പിന്നിലുള്ള മാനസിക പ്രയാസമായി ഇതിനെ വിലയിരുത്തുന്നത്.